പിന്നെ നമ്മൾ ഇവിടുന്ന് ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എങ്ങോട്ടാ നിങ്ങൾക്ക്? വയനാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കാണാൻ വേണ്ടിയിട്ട്. ഓൾറെഡി ഞങ്ങൾ മുമ്പ് പോയതാണ്, വീഡിയോ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യണത്. രണ്ട് കാര്യമുണ്ട് പോണേന്. നമ്മളെ ഫ്രണ്ടിനെ കാണണം, ആർമിയിൽ നിന്ന് ലീവ് വന്നിട്ടുണ്ട്, ഓനെ കാണും വേണം. ഓൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചെമ്പ്രാ പീക്ക് മല ഒന്ന് കയറി നിങ്ങളെയും കാണിക്കണം. അതാണ് നമ്മൾ ഉദ്ദേശം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി സംസാരിച്ചുകൊണ്ടിരിക്കാൻ നേരല്ല, പറക്കട്ടെ. ഓക്കെ,
നമ്മൾ കാണാൻ വന്ന നമ്മുടെ ഫ്രണ്ടായിട്ടുള്ള ആർമിമാനെ കണ്ടു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അജ്മൽ എന്നാണ് ഇവൻ്റെ പേര്. അപ്പോൾ ഓനെ കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടുന്നാണ് കേട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് മേപ്പാടി അങ്ങാടിയാണേ. ഈ ബ്ലാക്ക് ജാക്കറ്റ് ഇട്ടിരിക്കുന്ന ആളാണ് അപ്പു. അതായത് അജ്മലിൻ്റെ ഫ്രണ്ടാണ്, ഇപ്പം ഞങ്ങളെ കൂടി ഫ്രണ്ടാട്ടോ. ആ ആളാണ് ചെമ്പ്ര പീക്ക് മലയിലേക്ക് നമ്മളെ കൊണ്ടുവന്ന forest ഗൈഡ് കേട്ടോ. 5:45 മണിക്ക് നമുക്കും വേണ്ടിയിട്ട് ഉറക്കം എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നതാണ് നമ്മളെ പിക്ക് ചെയ്യാൻ. ചെറിയൊരു ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് യാത്ര ആരംഭിക്കാം കേട്ടോ. അതും നമ്മളെ ഗൈഡിൻ്റെ കൂടെ. ചെമ്പ്ര പീക്കിലേക്കുള്ള ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പക്ഷേ നമ്മളെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മളെ സുഹൃത്തായിട്ടുള്ള അജ്മൽ അപ്പം കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ അജ്മലിനെ പരിചയപ്പെടുന്നത് എങ്ങനെ അറിയോ? ഈ തൊപ്പിട്ട ആളില്ലേ, അത് എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണത്. ഷാനിഫ് എന്നാണ് പേര്. ഓനും ആർമിയിലാണ്. അപ്പോൾ ഓൻ്റെ ഒരുമിച്ചുണ്ടായിരുന്ന ഫ്രണ്ടാണ് അജ്മൽ. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി 2-3 പ്രാവശ്യം അജ്മലിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, അജ്മലിനെ മീറ്റ് ചെയ്തിട്ടുണ്ട്, അജ്മലിനെ നേരിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ഞങ്ങളെയും ഫ്രണ്ടായി. ഇപ്പോൾ അജ്മലിൻ്റെ ഫ്രണ്ടായിട്ടുള്ള അപ്പു ഞങ്ങളെ നല്ലോണം ഫ്രണ്ടായി. കാരണം അത് നല്ലൊരു പേഴ്സണാണ്. അതായത് അവനോട് സംസാരിച്ചിരിക്കാൻ നമ്മൾ നല്ലൊരു അടിപൊളി വൈബുള്ളൊരു മനുഷ്യനാണ്. ഓൻ്റെ കൂടെയാണ് നമ്മൾ ട്രെക്ക് ചെയ്യാൻ പോകുന്നത്. ഗൈഡിൻ്റെ കൂടെ ട്രെക്ക് ചെയ്യാൻ പോകുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് നമ്മളൊരു ഫ്രണ്ടായിട്ടുള്ളൊരു ഗൈഡിൻ്റെ കൂടെ അത് വേറൊരു മൂഡായിരിക്കൂലേ, അതൊന്ന് ആസ്വദിക്കട്ടെ കേട്ടോ. ഞങ്ങളങ്ങനെ trekking സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണേ.
അടിപൊളി.
അങ്ങനെ ചെമ്പ്ര പീക്കിൻ്റെ താഴെ ഭാഗത്തേക്ക് ആ ഫ്രണ്ടിലുള്ള കാറ് അജ്മലിൻ്റെ കാറും അതിൽ അപ്പവും കൂടെ ഉണ്ട് കേട്ടോ. അപ്പും അജ്മലും കൂടി പോവുകയാണേ. അപ്പു എന്ന് പറഞ്ഞാൽ അജ്മലിൻ്റെ ഒരു അനിയനെ പോലെയാട്ടോ. അവർ മുന്നേ പോകുന്നുണ്ട്, നമ്മൾ ബാക്കിലുണ്ട്. ചെമ്പ്ര പീക്കിലേക്ക് 2 പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ട്. അതിലൊരു പ്രാവശ്യം എന്ന് പറഞ്ഞാൽ NSS ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ചെറുപ്പത്തിൽ ഒരു പ്രാവശ്യം ട്രെക്ക് ചെയ്ത് കയറിയിട്ടുണ്ട്. ഓർമ്മയിൽ കൂടി ഇല്ല കേട്ടോ. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോൾ അജ്മലിനെ കാണാൻ വന്ന സമയത്ത് ജസ്റ്റ് ട്രെക്ക് ചെയ്യാതെ വാച്ച് ടവർ വരെ കണ്ട് വാച്ച് ടവർ പോയിട്ട് തിരിച്ചു വന്നതാണേ. ഞങ്ങൾ ഇവിടുന്ന് ചെമ്പ്ര പീക്കിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. ചെമ്പ്ര പീക്കിലേക്ക് മാത്രമായിട്ട് വന്നല്ലോ കേട്ടോ. ആ കാണുന്ന മുതലിനെ കാണാൻ വേണ്ടി വന്നാണ്. ഓൻ ഇതിൻ്റെ നേരെ താഴെയുള്ള ആളാണ്. മിലിറ്ററിയിൽ നിന്ന് ലീവിന് വന്നാണ് മിനിയാന്ന്. അപ്പോൾ ഓനെ കാണാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ആ വന്നാൽ പിന്നെ നമ്മളെ മെയിൻ പരിപാടി trekking ആയതുകൊണ്ട് നമുക്ക് അതും കൂടി കാണിച്ചു തന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതാ ഈ ആളാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മളെ ഫ്രണ്ട് തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടാണിത്. അപ്പോൾ ഓനാണ് നമ്മളെ ഗൈഡ് ചെയ്യുന്നത്. അപ്പു എന്ന് പറഞ്ഞ ആളാണ്.
ഇത്
അപ്പോൾ നമ്മളെ ഫ്രണ്ടായിട്ടുള്ള ഗൈഡിനെയും കൊണ്ട് യാത്ര പോകാട്ടോ. അപ്പോ പോവാലോ.
നാട്ടുകാരനായ പട്ടാളക്കാരനെ കാണാൻ വന്നല്ലേ?
ഈ ചെമ്പ്ര പീക്കിൻ്റെ സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു ബംഗ്ലാവാട്ടത്. ഇതിനെക്കുറിച്ച് അജ്മൽ തന്നെ പറയട്ടെ.
ഏകദേശം 100 കൊല്ലം പഴക്കമുള്ള പിന്നെ ബംഗ്ലാവ് അത്. ഇതിന്റെ ഉള്ളില് പഴയ കാട്ടിപോത്തിന്റെ തല സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണണം. അതൊക്കെ ഒരു അനോഖ ചീസാണ് അതൊക്കെ.
വാവ്, എന്താ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ആളാണ് നിങ്ങൾ.
അവിടെ പണി നടന്നുകൊണ്ടിരിക്കും.
india ശരിക്കും ആരാ എക്സ്പ്ലോർ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും എക്സ്പ്ലോർ ചെയ്തത് ബ്രിട്ടീഷുകാർ തന്നെ കേട്ടോ. അവരവരെ ലൈഫ് ഇന്ത്യയിൽ നല്ലവണ്ണം ആസ്വദിച്ച് എൻജോയ് ചെയ്തിട്ടോ തിരിച്ചു പോയത്. ഒരു
അപ്പൊ ഞാൻ അത് ഓപ്പൺ, നമുക്ക് വേണമെങ്കിൽ ഒന്ന് കണ്ടോക്കാം കേറിയിട്ട്.
ജസ്റ്റ് ഒന്ന് കാണാം.
ഇവിടെ എല്ലാവർക്കും ഒന്നും അങ്ങനെ കയറാൻ പറ്റില്ല. പിന്നെ ഇനിയിപ്പോ എന്നെ ചീത്ത ഓടിക്കാറില്ല.
ഈ ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവ് ഇപ്പോൾ നമ്മുടെ MP Wahab സാറിൻ്റെ ഉടമസ്ഥതയിലാട്ടോ നിൽക്കുന്നത്. ഇതൊരു 900 ഏക്കർ തേയിലത്തോട്ടവും പിന്നെ അതിലൊരു ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അതുപോലെ തന്നെ ഈ ബംഗ്ലാവൊക്കെ ഉൾപ്പെടുന്ന ഈ ഒരു സ്ഥലം ഫുള്ള് നമ്മളെ MP Wahab സാറിൻ്റെ ഉടമസ്ഥതയിലാട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ മൂപ്പർക്ക് ഇവിടെ മാത്രം ഒരുപാട് സ്ഥലം, വയനാട് തന്നെ ഒരുപാട് എസ്റ്റേറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കാര്യമായിട്ട് വർക്ക് നടക്കുകയാണ്. ഒരു ലക്ഷറി റിസോർട്ട് സെറ്റപ്പ് ആക്കി എടുക്കാട്ടോ അവിടെ.
കണ്ടില്ല എന്താ
പഴയ ബ്രിട്ടീഷ് ബംഗ്ലാവ് കേട്ടോ,
പോത്തിന്റെ ആ തല ഒന്ന് കാണിച്ചതാ.
പുറത്തെ സ്ഥലം അവിടെ ഇല്ല.
കൊണ്ടോയോ?
ആ അതൊക്കെ ഇവിടെ ഇത് വർക്ക് എടുക്കല്ല, ഒക്കെ ഇവിടുന്ന് മാറ്റില്ലേ.
മാറ്റിയോ? ബാക്കിയില്ല,
ബാക്കിയില്ല,
ഒരു സാധനം അവിടെ ഫുള്ള് വൃത്തികേടായി എടുക്കുക.
വൃത്തികേടായി കിടക്കും.
തീടായിരിക്കല്ലേ. അപ്പോൾ നമ്മൾ കാണുന്നില്ല. അടുത്ത വരവിന് നമ്മൾ കാണാം.
ബ്രിട്ടീഷുകാരെ കുറ്റം പറയും, പക്ഷേ വയനാട് കണ്ടുപിടിച്ചത് കരിന്തണ്ടനാണെന്നും പറയും. ഈ മലയും ഈ കാണുന്ന ഈ പിന്നെ ഈ തേയില എസ്റ്റേറ്റ് എല്ലാം ഉണ്ടാക്കിയത് 100-110 കൊല്ലം മുമ്പ് ബ്രിട്ടീഷുകാരാണ്.
ആണ് ഊട്ടിയിലായാലും ശരി, മൂന്നാറാണെങ്കിലും ശരി, ഒക്കെ കയറി എത്തി നല്ല ഹാരിസൺ എസ്റ്റേറ്റ് പോലത്തെ ഇന്റർനാഷണൽ ലെവൽ ലുക്കുള്ള ഇപ്പോഴും ഒരു കേടുപാടും കൂടി വരാത്ത ബംഗ്ലാവുകൾ.
ആ എല്ലായിടത്തും ആ കേറിയെത്തി അവര്. ആ അതെ.
അത്
അപ്പൊ ഇതുണ്ടോ ഈ ചെമ്പകമരൊക്കെ അല്ലേ? ഇതിന്റെ വല്യപ്പാന്റെ കാലഘട്ടത്തിലുണ്ട്. വല്യപ്പാക്ക് 91 വയസ്സ്.
ഈ ചെമ്പകമരല്ലേ.
അന്നേ ഈ വലിപ്പുണ്ട്. ഞാൻ കാണുന്ന സമയത്ത് ഈ വലിപ്പുണ്ട് ഈ സാധനം.
രണ്ട് മിലിറ്ററിക്കാരാണ് കേട്ടോ നടന്നു വരുന്നത്.
എന്നാ ജേണി ശുരു കറോ.
അതെ, ഓക്കെ, ശുരു കരോ,
Let's go.
let's go.
ഇത് ഞാൻ പോയിട്ടില്ല.
ഓക്കെ,
അബുവാ പോട്ടെ,
ഞാൻ ഇവിടെ ഉണ്ടാവും.
വാ പോ, കമാൻ. അപ്പൊ അജോ പോയി വരുന്നേ.
ഇവിടെ ഇറങ്ങുമ്പോ
ആ
എയർപോർട്ടിൽ നിന്ന്
ആ ടാറ്റ ഇത് അല്ലേ?
ചെയ്യുന്ന ഒരു ഫീല് കിട്ടുന്നുണ്ടോ?
ഞങ്ങൾ ഈ യാത്രയിൽ ഞങ്ങൾക്ക് ഈ സ്ഥലം മാത്രമല്ല കേട്ടോ കാണാൻ പറ്റി, നല്ലൊരു സുഹൃത്തിനെ കൂടി ഞങ്ങൾക്ക് കിട്ടിട്ടോ. അപ്പു എന്ന് പറഞ്ഞ നല്ലൊരു സുഹൃത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു 10 വർഷമായിട്ട് പരിചയമുള്ള ഒരു ഫ്രണ്ടിനെ പോലെ ആയി മാറിട്ടോ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ എത്തിയപ്പോത്തിന്. കാരണം അത്രയും നല്ല ഒരു എങ്ങനെ പറയാം, സുഹൃത്ത് ബന്ധത്തിനൊക്കെ നല്ല വില കൽപ്പിച്ച് നല്ലൊരു പേഴ്സണാണ് അവൻ. കാരണം ഒരുപാട് കഥകൾ ഇങ്ങനെ പറഞ്ഞ് ഇവിടുത്തെ കഥകൾ, അവൻ്റെ വിശേഷങ്ങൾ, നമ്മളെ വിശേഷങ്ങൾ, ഫാമിലി വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഉണ്ടാകുന്ന ഓരോരോ ഈ സസ്യങ്ങളെക്കുറിച്ച്, അവിടെയുള്ള ഈ കുരുമുളകിനെ കുറിച്ചൊക്കെ ഉള്ള ഓരോരോ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടാണ് കൊണ്ട്.
ഇത് ഇവിടെ 2-3 കുരുമുളകുണ്ട്, വയനാടനുണ്ട്, സാധാ കുരുമുളകുണ്ട്. 2.5. പക്ഷെ ഇതിന്റെ ഫുൾ ട്രക്ക് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ 5 kilometre, up and down 10.
വേറെ ടേസ്റ്റ് വരുന്നുണ്ട്. നമ്മൾ ഫുൾ ട്രക്ക് ചെയ്യില്ലേ?
ഫുൾ ട്രക്ക് ഇല്ലാവില്ല. ഫുൾ ട്രക്ക് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഏകദേശം 10-15 കൊല്ലം.
5 കൊല്ലായി. ഈ മറ്റേ വെള്ളരിമലിനെ പോലെ തന്നെ ആയില്ലേ?
വെള്ളരിമലനെ പോലെ തന്നെ അല്ല, നമുക്കിപ്പോ അത് റിസർച്ച് forest ഏരിയയാണ്.
അതാണ് എല്ലാവർക്കും അതന്നെ പറയുന്നത്. അതെന്താ ഇനി മാത്രം റിസർച്ച് ചെയ്യാൻ എന്താ അവിടെ ഉള്ളത്?
അത് നമുക്ക് റയർ ബേർഡ്, സ്നേക്ക്, പിന്നെ അതേമാതിരിക്ക് ഫ്ലവർ, ഗോൾഡും അത് റിസർച്ച് ചെയ്യാനായിട്ട് മാത്രം.
ആ വല്ല ഗോൾഡും
പിന്നെ അവിടെ റയറായിട്ടൊരു ബേർഡ് ഉണ്ടല്ല, ബാണാസുര ലാഫിംഗ് ത്രഷ് എന്ന് പറയും.
വാവ്,
അപ്പോൾ അതിന് പ്രൊട്ടക്ഷനും മെയിനാണ്. അത് കാരണം ഞാൻ 2 സ്ഥലത്തുള്ളൂ വയനാട്ടിലോ.
അതിനെ കാണാൻ വല്ല സാധ്യതയുണ്ടോ? അതിന്റെ ഫോട്ടോസോ അതിനെ കാണാനോ വല്ല മാർഗമുണ്ടോ ഇവിടെ താഴത്തെന്തെങ്കിലും?
ഫോട്ടോസ് നെറ്റിലടിച്ചാലേ കാണാൻ പറ്റില്ല, ഡയറക്റ്റ് കാണാൻ പറ്റില്ല. അത് അത്രയും ഹൈറ്റിൽ മാത്രമേ വസിക്കുള്ളൂ, താഴോട്ടത്തേക്ക് അങ്ങനെ ഇറങ്ങൂല.
ഇല്ല. കരിമ്പരുന്നൊക്കെ ഉണ്ടാവുമല്ലോ ഇതിന്റെ മുകളിൽ.
നമുക്ക് മുകളിൽ എവിടെ റേഞ്ച് കിട്ടുന്നുണ്ടോ?
ജനങ്ങൾ വസിച്ചിരുന്ന സ്ഥലം ഇപ്പം ആരുമില്ല. ആന ഇറങ്ങുന്ന ശല്യം കൊണ്ട് എല്ലാവരും ഇവിടെ നിന്ന് പിരിഞ്ഞ് ഓരോരോ സ്ഥലത്തോട്ട് പോയി, വേറെ വേറെ സ്ഥലങ്ങൾ.
ഏതാണ്?
ആ അവിടെ ഒരു അമ്പലമുണ്ട്.
എവിടെ പാടി? ആ ഭാഗത്തായിട്ട് വരും. എന്താ
ബംഗ്ലാവ്.
2000-ലില്ലേ, 2900 ഏക്കർ വഹാബ് എടുത്ത 4 കോടിക്ക്.
ഇതോ?
ആ വഹാബിന്റെ 120 കോടി മറ്റേ ഇയാള് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിട്ട് കൊടുത്തില്ല ഇവര്.
ഇത് അബ്ദുൽ വഹാബിന്റെ? എന്നാ അതിനേക്കാളും കൂടുതലുണ്ട്. എവിടെ അറിയോ? തോൽപ്പെട്ടി. തോൽപ്പെട്ടി ലാസ്റ്റ് kerala ബോർഡറിലുള്ള വഹാബിന്റെ. എത്ര ഏക്കറുണ്ട് തമ്പുരാൻ തന്നെ അറിയുള്ളൂ. കാരണം ഞാനവിടെ പണ്ട് ടിപ്പറിൽ ലോഡ് കൊണ്ട് പോയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോലെ ബംഗ്ലാവ് ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിലല്ലേ, അവിടേക്ക് എത്താൻ തന്നെ 3-4 കിലോമീറ്റർ അതിൻ്റെ ഉള്ളിൽ കൂടെ പോകണം. അബ്ദുൽ വഹാബ് MP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ഈ രാഷ്ട്രീയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്രക്ക് വലിയ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഉടമയാണ്. dubai ഇൽ, qatar ഇൽ, സൗദിയിലൊക്കെ പോലത്തെ മിഡിൽ ഈസ്റ്റിലെ എല്ലാ സ്ഥലത്തും മൂപ്പർക്ക് PVS group of companies എന്ന് പറഞ്ഞ വലിയ സാമ്രാജ്യത്തിൻ്റെ ഒരു ഓണറാണ് കേട്ടോ മൂപ്പര്. അതിന് ശേഷമാണ് മൂപ്പര് രാഷ്ട്രീയത്തിലേക്കൊക്കെ വന്നത്. സ്വന്തമായിട്ട് ഹെലികോപ്റ്ററിലുള്ളൊരു MP കേട്ടോ മൂപ്പര്. ആ ഒരു സമയത്ത് നമ്മളൊക്കെ ചെറുപ്പകാലത്തിലേ കേട്ട് പരിചയിച്ച സംഗതിയാണ്. എനിക്ക് അദ്ദേഹത്തെ ഭയങ്കരമായിട്ട് ഇഷ്ടം കേട്ടോ. അത് ഞാനൊരു ലീഗുകാരനോ പാർട്ടിക്കാരനോ ആയതുകൊണ്ടല്ല കേട്ടോ. ഞാൻ ഓൾറെഡി കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, ആശയങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയിലില്ലാത്തൊരു മനുഷ്യനാണ് കേട്ടോ ഞാൻ. അപ്പോൾ മൂപ്പരെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ വെച്ചാൽ മൂപ്പരെ വൈബ് അതാണ്. ഒന്ന് നോക്കി, മൂപ്പര് എടുക്കുന്ന ഓരോ പ്രോപ്പർട്ടി ഇതുകൊണ്ടോ ഇവിടെ തേയിലത്തോട്ടം 900 ഏക്കർ തേയിലത്തോട്ടാണെങ്കിൽ ഇപ്പം നമ്മളെ കാട്ടിക്കുളം തിരുനെല്ലി ഭാഗത്ത് മൂപ്പരെടുത്തത്, തോൽപ്പെട്ടി ഭാഗത്തേക്ക് എടുത്തത് ഫുൾ ഓറഞ്ച് കാപ്പിയാണ്. മൂപ്പരെ പ്രോപ്പർട്ടി നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള സ്ഥലത്തായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് മൂപ്പരോട് അസൂയ തോന്നുന്നത്.
മൂപ്പരങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പെരുത്തില്ലേ, അഞ്ചെട്ട് ചെക്കന്മാരുണ്ടായിരുന്നു. ആ കടല്ലേ നമ്മളാ കട, ആ നമ്മളിപ്പോ അവിടുന്ന് ഗ്രേപ്പ് ടീ കുടിച്ചില്ലേ അവിടെ നിന്ന്
പറ്റിയ ആളാ ഇവലൊക്കെ പറ്റിയ ആൾക്കാരെ ആർമിക്കുള്ളേ. ഇവനൊക്കെ തന്നെ സ്ഥിതി. അലമ്പില്ല, അലമ്പായ അവനെ പിടിച്ചാ കിട്ടൂല.
മിസ്സി മിഷീൻ കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഏതിനാണ് നമ്മൾ ചെറിയ ചെക്കന്മാരെ പിടിച്ചടിക്കണേ. ആ അങ്ങോട്ട് ഇറങ്ങിയാണ്ട് പെരുത്ത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മൂപ്പര് പറഞ്ഞു ഇനി എനിക്ക് വരുന്നിടത്ത് വെച്ച് കാണാറുണ്ട്.
അപ്പൂൻ്റെ അടുത്തുനിന്ന് അജ്മലിൻ്റെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കേൾക്കേനി കേട്ടോ.
സ്നേഹിച്ചോ ആർക്കും വെറുപ്പിച്ചോ പിന്നെ അങ്ങോട്ട് പോണ്ട.
ഇത് ശരിക്കും പണ്ടത്തെ ബ്രിട്ടീഷുകാരെ പാലസിന്റെ എസ്റ്റേറ്റ് ഒക്കെ ആയിരിക്കില്ലേ?
പണ്ടത് ബ്രിട്ടീഷുകാർ ബംഗ്ലാവ്. ഇതിന്റെ ഈ മലേന്റെ മേളിൽ
ഉറപ്പ് ബ്രിട്ടീഷുകാരെ ബംഗ്ലാവ് അല്ലെങ്കിൽ ഇത്ര ചൊറുക്കലുണ്ടാവില്ല ബംഗ്ലാവ്. നമ്മളതാണ് എപ്പോഴും അടിച്ചു പൊളിഞ്ഞു പോകും. കാരണം ഫുള്ള് അഴിമതിയല്ലേ ബ്രിട്ടീഷുകാർ.
അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് സിമെന്റ് ഇതൊക്കെ അല്ലേ, ഇവര് ചുണ്ണാമ്പും മണ്ണും അതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയ കോട്ടില്ല. ആ ബംഗ്ലാവില്ലേ, ആ ബംഗ്ലാവിൽ നിന്ന് കുതിരേനെ കൊണ്ട് വരും. എന്നിട്ട് മേലെ പോയിട്ട് ഈ ലേക്കില്ലേ, ആ ലേക്കിന്റെ അവിടെ പോയി അവിടെ ഷട്ടിൽ കോട്ടുണ്ട്.
അല്ല, ഇത് ഈ ഭാഗം forest അല്ലേ? ഇത് വാവന്റെ അല്ലേ?
ആ
റോഡ് forest റോഡാ, പൊതു റോഡാണോ അല്ലെങ്കിൽ വാവന്റെ ആണോ?
MP വഹാബിന്റെ അത് ഇതൊക്കെ MP വഹാബിന്റെ എസ്റ്റേറ്റ് ആട്ടോ മൊത്തം 900 ഏക്കർ.
അവന്റെ റോഡാണ്.
ഞാനൊക്കെ ഇന്ന് രാവിലെ 7 മണിക്ക് ഇറങ്ങി നാളെ രാവിലെ 7 മണിക്ക് 24 hours duty വരില്ലല്ലോ. 24.
അങ്ങനെ നമ്മൾ ഏകദേശം നടന്ന് അവിടുത്തെ വാച്ച് ടവറിൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. ഇവിടുന്നാണ് നമ്മളെ trekking ഉള്ള ആൾക്കാർക്ക് ഇവിടുന്നാണ് സ്റ്റാർട്ടിങ് കേട്ടോ. ഇവിടുന്നാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ടിക്കറ്റ് ചാർജൊക്കെ കുറച്ചധികമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. 800 റുപ്യ പെർ പേഴ്സൺ ആട്ടോ. കുറച്ചധികമല്ലേ എന്നുള്ളൊരു സംശയം കൂടി ഉണ്ട് അതിൻ്റെ കൂടെ. ഇതുവരെ നമ്മൾ നടന്നു വന്നൊക്കെ നിരന്ന പ്രദേശത്തു കൂടെയാണ്. അപ്പോൾ ഇനിയാണ് നമ്മൾ trekking സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളെ കൂടെ വന്ന 2-3 പേര് വളരെ സ്ലോ ആയിട്ടാണ് ട്രെക്ക് ചെയ്യുന്നത്. കാരണം അവർക്ക് trekking എക്സ്പീരിയൻസ് കുറവായതുകൊണ്ട് കയറ്റം കയറുന്നതിനനുസരിച്ച് നല്ലോണം ടയേർഡാകുന്നുണ്ട്. അതുകൊണ്ട് അവർ വളരെ സ്ലോ ആണ്. ഞാൻ നല്ല സ്പീഡുമാണ്. കാരണം നമുക്ക് സ്ഥിരമായിട്ട് trekking ആണല്ലോ പരിപാടി. ഈ ഒരു ഇക്കനെ കണ്ടങ്ങൾ ഈ നടന്നു വരുന്നത്, ആ ഇക്ക 10-60 വയസ്സായിട്ടുള്ള ഇക്ക സിംഗിളായിട്ട് വന്നതാട്ടോ. അദ്ദേഹം കോഴിക്കോടുള്ളതാണ്. കോഴിക്കോട് നിന്ന് അദ്ദേഹം സിംഗിളായിട്ട് വന്ന് ഒരു 7:30 മണിയായപ്പോഴത്തേന് ഇവിടെ എത്തി. മൂപ്പര് കയറുന്നുണ്ട്. മൂപ്പരെ പാഷൻ അടിപൊളിയല്ലേ. മൂപ്പര് ആ ഒരു എനർജി ഉണ്ടല്ലോ, അത് ഈ ഒരു പ്രായത്തിൽ മൂപ്പർക്ക് മൂപ്പരെ പാഷൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. മൂപ്പര് അതിൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മൂപ്പർക്ക് കാണാനുള്ള കാഴ്ചകൾ മൂപ്പര് കാണും.
ഇത് ബ്ലോഗിൽ ആരോന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, കേറാൻ ബുദ്ധിമുട്ടില്ല, ഇറങ്ങാനാ ബുദ്ധിമുട്ട്.
ഇറങ്ങാനന്നെ ബുദ്ധിമുട്ട്, ഇറങ്ങാനാ ബുദ്ധിമുട്ട്. നല്ല കുത്തനാണ് ഈ കാലം കെട്ടി വിറക്കും കുറച്ച് കഴിയുമ്പോൾ. മസിലിന് പിടുത്തം വരുന്ന ഒരേ ഇറക്കാ. നമ്മളെ വീഡിയോഗ്രാഫർ മുന്നിൽ പാഞ്ഞു കൊയങ്ങിട്ടോ.
ഉം.
പിന്നെ മലയണ്ണാനി. ആ, അത് പറയാൻ പറ്റില്ല, ചിലപ്പോ കടിക്കും കടിക്കോ അല്ലാതെ.
മലയണ്ണാണ്ട് ഇവിടെ കേട്ടോ.
മലയാണ് വേണം.
മലയണ്ണാൻ അതുപോലെ കരിങ്കുരങ്ങ്.
കരടിയുണ്ടോ?
കരടിയൊന്നുമില്ല.
കരടിയില്ല.
ചെന്നായി, മാന്, മ്ലാവ്, പുലിയൊന്നുമില്ല.
പുലി പുലിയുണ്ടോ?
പുലിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ വെച്ചൂടെ.
പുലി എന്തായാലും കടുവേക്കാറില്ല. പുലി പിന്നെ എല്ലാ പൊതുവെ എല്ലാ കാണാനുണ്ടല്ലോ.
അയ്യോ, ഇല്ല, ഇവിടെ ഇല്ല.
ഇല്ല, പുലി ഇപ്പൊ നാട്ടിൽ മഞ്ചേരി അങ്ങാടിയിൽ വരെ പുലിയാ.
പോലെ ആയിനല്ലേ.
ആണല്ലേ?
മഞ്ചേരി അങ്ങാടി ആ കൂടെ പിടിക്കുന്നു പിടിച്ചില്ലേ?
മറ്റേ കൂടരഞ്ഞിപ്പോ പിടിച്ചല്ലോ.
അത് പുലിയാ.
ആ പുലിയാണ്, കടുവല്ല.
നമ്മളെ ഫ്രണ്ട് അപ്പു കാടിനെ പറ്റി ഓരോ വിവരണങ്ങളും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്.
അജൽക്ക് ഇവിടെ എല്ലാവില്ലോ.
അതും കേട്ട് നല്ല കഥകളൊക്കെ കേട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ബാക്കിൽ നമ്മളെ ഫ്രണ്ട് ഉണ്ട്.
മൂപ്പര് പൂനെ റിട്ടേൺ വന്നല്ലേ പിന്നെ?
ആ പൂനെയിലായിരുന്നു ഞാൻ.
ആ, അതെ, പിന്നെ റിട്ടേൺ വന്നല്ലേ?
ആ പൂനെ ഞാൻ പൂനെയുണ്ടായിരുന്നു.
ഇവര് മിലിറ്ററി കഥകളും തുടങ്ങിയിട്ടുണ്ട് സാനിഫിൻ്റെ. നമ്മളെ ഫ്രണ്ട് ആർമിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അപ്പു ഫോറസ്റ്റിലെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരാൾ തളർന്നിരിക്കുന്നുണ്ട്.
റെസ്റ്റ് എടുക്കാൻ.
അപ്പോ പൊതുവെ ഞങ്ങളോട് നിൽക്കല അങ്ങ പോലാ. ഹട്ടൊക്കെ ഡെസ്റ്റിനേഷനിൽ നോക്കാനല്ലാതെ.
എൻ്റെ ജ്യേഷ്ഠനൊന്നും തീരെ ട്രെക്ക് ചെയ്യാത്ത ആളാട്ടോ.
ഇവലെ ഓരോ ഹട്ടനെയും എണ്ണി പൊറുക്കിയിരിക്കുന്നുണ്ട് കേറുന്നതിനൊക്കെ.
ഈ നടന്നു പോയതാണ് എൻ്റെ ജ്യേഷ്ഠൻ, അതായത് കസിൻ ബ്രദർ ആട്ടോ.
എല്ലാവരും സ്ലോ ആണ്. നമ്മൾ പിന്നെ മലകയറ്റം ഒരു വിഷയമില്ലാത്തതായതുകൊണ്ട് ഓടിക്കയറുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ സ്റ്റക്കാണ്. ബാക്കിയുള്ള 3 പേരും പൊതുവെ ട്രക്ക് കയറാറ് കുറവാണ്.
ഏയ്, ഞാൻ കൊണ്ടുപോകുന്നില്ല, ഒരു സ്പോട്ടിലെല്ലാവരും നിൽക്കുക.
എൻ്റെ ജ്യേഷ്ഠനെ ഞാൻ കസോളിലേക്ക് 11 കിലോമീറ്റർ പറ്റിച്ചിട്ട് ട്രക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്.
ഞാൻ പിന്നെ നിങ്ങളൊപ്പം ഇങ്ങനെ നിൽക്കണം.
അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇട്ടിട്ടുണ്ട്.
അജ്മലിന് ഈ വക കാര്യങ്ങളോടും
വഴി അത്യാവശ്യം നല്ല കുത്തനെ കേട്ടോ. നമ്മൾ വിചാരിച്ച ഒരു ലെവലൊന്നല്ല, അത്യാവശ്യം നല്ല കുത്തനുണ്ട്. കുത്തനെ മാത്രമല്ല പ്രശ്നം, നല്ല മഴ പെയ്തിട്ട് നല്ല വഴുക്കലായിട്ടുണ്ട്. നല്ല മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല വഴുക്കലാണ്. കയറുന്നതിനല്ലായിരിക്കും ബുദ്ധിമുട്ട് കൂടുതൽ, ഇറങ്ങുന്നതിനായിരിക്കും പുതിയത് ടാസ്ക് കൂടുതൽ എന്തായാലും വഴുക്കലുണ്ടായതുകൊണ്ട്.
വഴി കുറച്ച് ഡേഞ്ചർ ആട്ടോ.
അതെ,
ഇത് താഴോട്ട് ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്.
മേലോട്ട് കയറാൻ തീരെ ബുദ്ധിമുട്ടില്ല.
അതിനാണ് കയറിട്ടി
മേലോട്ട് കയറാൻ അത്ര ബുദ്ധിമുട്ടില്ല.
കേറാനുള്ളതല്ല കയറി ഇറങ്ങാനുള്ള.
സ്റ്റക്കാണല്ലോ അങ്ങോട്ട് ബുദ്ധിമുട്ടില്ല പറഞ്ഞിട്ട് തളർന്ന് നടന്ന് മഴ ചെറിയ പാറ്റിലുണ്ടായതുകൊണ്ട് വേഗം കോട്ടിട്ട് കേട്ടോ. നമ്മൾ കുറച്ചുകൂടെയൊക്കെ ഇതേപോലുള്ള ആസ്വാദനമാണ്. നല്ല മഴ പെയ്യുമ്പോൾ നോക്കാൻ വിചാരിച്ചിട്ടാണ് കോട്ടിടാതെ പോണത്. ഇതൊക്കെ ആസ്വദിക്കാതെ
നമ്മളെ ബാക്കിൽ വന്ന ഇക്കയും കുറേ ചെക്കന്മാരൊക്കെ എല്ലാവരും ഫ്രണ്ടിലേക്ക് പോയിട്ടോ. നമ്മൾ കുറേ കഥകളും കാര്യങ്ങളൊക്കെ അപ്പുവിനോടും സംസാരിച്ച് ഇവർ വളരെ സ്ലോയിൽ വന്നതുകൊണ്ട് നമ്മൾ വളരെ ബാക്കിലായി. ബാക്കി എല്ലാവരും കുറേ ആൾക്കാർ ഫ്രണ്ടിലേക്ക് പോയി.
ഇവിടെയൊക്കെ പൊതുവെ അട്ട കുറവാണ്. കാരണം നമ്മൾ സാധാരണ കേരള വഴി ഉണ്ടാക്കിയിട്ട് നമ്മൾ വഴി വെട്ടി കയറില്ലല്ലോ, അതുകൊണ്ടാണ് അട്ട കൂടുതൽ കടിക്കുന്നത്. ഇവിടെ ഓൾറെഡി മനുഷ്യന്മാർ നടന്നിട്ട് നല്ല ട്രാക്ക് ഉണ്ടായതുകൊണ്ട് അട്ട കുറവാണ്.
ട്രാക്കുണ്ട്, ട്രാക്കിലൂടെ ഇങ്ങനെ പോയാൽ എല്ലാം കിട്ടും.
ഇവിടെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല അട്ടനോണ്ട്.
പക്ഷെ വെള്ളം ഒഴിച്ചിട്ട് നല്ല ഇതാണ്.
ചളിയല്ലേ? പക്ഷെ നല്ല ക്ലൈമറ്റ് ആട്ടോ, നല്ല നൂൽമലയുള്ള ക്ലൈമറ്റാണ്. ഇന്ന് മലപ്പുറം ജില്ലയിലൊക്കെ റെഡ് അലേർട്ടാണ്. ഇത് ഇന്നലെ രാത്രി ഉണ്ടായ പെട്ടെന്നുള്ള പ്ലാനാട്ടോ. ഇന്ന് റെഡ് അലേർട്ടാണ് മലപ്പുറം ജില്ലയിൽ എന്ന് പറഞ്ഞപ്പം നമ്മളെ ഫ്രണ്ടായിട്ടുള്ള അജുവിനെ വിളിച്ചു, ഇവിടെയുള്ള താഴത്തുള്ള. അപ്പോൾ അവൻ ഓക്കെ നിങ്ങൾ വന്നോളി, നമ്മ മലയും കയറാം മീറ്റും ചെയ്യാന്ന് പറഞ്ഞു. നമ്മളായിരുന്നു ഫസ്റ്റ് trekking ടീം. പക്ഷെ ബാക്കി എല്ലാവരും മുന്നിലേക്ക് എത്തി. നമ്മളിങ്ങനെ അപ്പനോട് കഥയൊക്കെ പറഞ്ഞിങ്ങനെ വന്നാ.
വീഡിയോ മാത്രം ആക്കണ്ട, ഫോട്ടോ എടുത്ത് പോയിട്ടോ.
ഈ ട്രെക്കിങ്ങിൻ്റെ ഒക്കെ വഴിമധ്യേ മൂന്നോ നാലോ റെസ്റ്റിംഗ് പോയിന്റുകളും അതുപോലെ തന്നെ forest ഗൈഡുമാരും തമ്പടിച്ചിട്ടുണ്ട്. അതായത് നമുക്കുള്ള റൂട്ട് കാണിക്കാനും നമ്മളെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർ ഹെൽപ്പിങ്ങിനൊക്കെ ആയിട്ട് ഈ forest ഗൈഡുമാർ ഈ ഓരോ ടെൻറ്റിൻ്റെ ഉള്ളിൽ ഉണ്ട് കേട്ടോ, സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഗൈഡാണ് നമ്മൾ അപ്പു. അപ്പോൾ അവന് ഓരോ സമയത്തും ഓരോ ഡ്യൂട്ടിയാട്ടോ കിട്ടുക.
Very wonderful, very wonderful.
കൊള്ളാം, ഇതൊക്കെ എനിക്ക്
അടിപൊളി സ്ഥലം കേട്ടോ.
വേണ്ട മോളിൽ.
ആ ഞാൻ എന്നിട്ട് 5 മണിയാകുമ്പത്തിനും റെഡിയായി വന്ന് കൂട്ടി പോയി ടിക്കറ്റ് ടോക്കൺ എടുത്ത് പിന്നെ നിങ്ങളടുത്ത് വന്നു.
അപ്പൊ ഞങ്ങൾ വരാനുള്ള കഷ്ടപ്പാട് ഇതൊക്കെ അനുഭവിച്ചേ.
ഒന്ന് 4:45 തിരിഞ്ഞു കളിക്കുക.
തിരിഞ്ഞ കളിക്കാൻ
ലൈഫിൽ ബന്ധങ്ങളുണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല.
അത്രേ ഉള്ളൂ ബന്ധങ്ങൾ.
ആ ഷെഡ് കയറുണ്ടോ?
Of course. എൻ്റെ മോനെ, ഇതാണ് ഇവിടെയാണ് ഈ നിക്കല്.
ഓരോരുത്തർക്ക് ഓരോ ആനന്ദം ഉണ്ടാവും.
രണ്ടപ്പായി വരും, ദിവസങ്ങളിൽ താഴെ വരും.
ആ
ഇവിടെയൊക്കെ നമുക്കൊരു ദിവസം നിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞാണ്ടല്ലോ, അതിനേക്കാളും മുകളിലേ എക്സ്പീരിയൻസ്.
പണ്ടുണ്ടായിരുന്നു.
ഇപ്പല്ല, നമ്മളെ forest ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട് അല്ലേ ടൂറിസ്റ്റായിട്ട്.
ടെന്റൊക്കെ.
എടുക്കണ എപ്പോഴും ഓഫ് ആക്കണ അറിയാം.
ഇതൊക്കെയാ നമ്മളെ ഫ്രണ്ട് അപ്പം നിൽക്കുന്നത്. ഇതാട്ടോ സ്ഥലമാണ്. ഇവിടെയാണ്. ഇവിടെ എങ്ങനെ നിൽക്കരുത്, എന്തിനാ നിൽക്കുന്നത്?
ഇവിടെ വരുന്ന ഗൈഡും ടീമുകളും നോക്കണം.
ആ
പിന്നെ ഈ മലയും
നല്ല പ്രൊട്ടക്ഷൻ സാൻഡില്
ആരില്ല.
ഇവിടെ ഒരു
ചന്ദനത്തിനിടെ അപ്പോൾ കാവലക്കളി
ആരെങ്കിലും സിഗരറ്റ് വലിച്ചിട്ട് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാല് അറിയില്ല.
പിടിക്കാൻ വേണ്ടിയിട്ട്.
ഓരോരുത്തർക്കും ഓരോ ഹട്ടുണ്ടല്ലോ അവിടെ. താഴെ നമ്മള് അയാളുണ്ടല്ലോ.
അപ്പോൾ ഗൈഡായിട്ട് നിൽക്കുന്ന സ്ഥലം നോക്കിക്കോട്ടോ, ഇതിൻ്റെ വിഷ്വൽ നോക്കിക്കോളെ.
അപ്പുവിന്റെ അഡ്ഡാന്ന് പറയും ഹിന്ദിയിൽ. അപ്പൂസ് അഡ്ഡ.
ഇവിടെ എന്നാ എല്ലാം കാണാം.
എല്ലാം കാണാം. നല്ല അടിപൊളി trekking ആണ്.
ഇപ്പൊ നമ്മള് പകുതിയായിട്ടോ.
ഇപ്പം നമ്മൾ പകുതിയിലെത്തിയില്ലേ? പക്ഷെ കുറവാണല്ലോ, ഇത്ര നല്ല പ്രതീക്ഷയില്ല.
നമ്മൾ അപ്പൂസിന് ഈ ഹട്ടിലാട്ടുന്ന ഡ്യൂട്ടി. forest ഗൈഡുമാർക്ക് ഓരോ ആൾക്കാർക്കും ഓരോ ഹട്ടിലാണ് ഓരോ ദിവസം ഡ്യൂട്ടി ഉണ്ടായാലും. ഇന്ന് അപ്പൂന് ഇവിടെ ഡ്യൂട്ടി ആയതുകൊണ്ട് ഇനി മുതൽ മുകളിലേക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. താഴെ തിരിച്ചെത്തിയിട്ട് അപ്പൂനെ കാണാമെന്ന് പറഞ്ഞ് പോവാട്ടോ.
മാക്സിമം എക്സ്പ്ലോർ ചെയ്യണം.
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ അപ്പൂസിനോട് യാത്രയൊക്കെ പറഞ്ഞ് trekking കണ്ടിന്യൂ ചെയ്യണേ. ഒരുപാട് വിശേഷങ്ങളും അത്ഭുതങ്ങളൊക്കെ പറയാനുണ്ട്. അടുത്ത വീഡിയോയിൽ എന്തായാലും കാണാം. ബായ്.